ഹായ് പ്രിയമുള്ളവരെ, ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാതെ ഇസ്ലാം മത പ്രമാണങ്ങളെക്കുറിച്ച് ആരോ എവിടെയോ എഴുതിയതോ മനസ്സിലാക്കിയതോ കേട്ടതോ ഒക്കെയായ കാര്യങ്ങൾ വെച്ചിട്ട് ഇസ്ലാമിനെ വിമർശിക്കാൻ ഇറങ്ങിയ ഏതാനും ചില ആൾക്കാരല്ലാതെ മറ്റുള്ളവരൊന്നും ഇസ്ലാം മതം ഉപേക്ഷിച്ചിട്ടില്ല എന്നായിരുന്നു ഇതുവരേക്കും ഇസ്ലാമിസ്റ്റുകൾ പറഞ്ഞ് നടന്നിരുന്നത്. എന്നാൽ ക്ലബ് ഹൗസ് എന്ന പ്ലാറ്റ്ഫോം വന്നതോടുകൂടി അരങ്ങത്തേക്ക് വരാൻ പാടില്ല, അണിയറയിലേക്ക് സ്ത്രീകൾ ഇറങ്ങാൻ പാടില്ല, അവർ എന്നും അടുക്കളയിലെ കരിയിലും പുകയിലും ജീവിക്കേണ്ടവരാണെന്നും പെറാനും പേറാനും മാത്രമുള്ള ഒരു യന്ത്രമാണ് എന്നും പഠിപ്പിച്ചിരുന്നതിൽ നിന്ന് തിരശീല മാറ്റി സ്ത്രീകൾ വിദ്യാഭ്യാസം നേടുകയും അവരുടെ സ്വാതന്ത്ര്യം അവർ ആർജിച്ചെടുക്കുകയും എന്താണ് വ്യക്തി സ്വാതന്ത്ര്യം, എന്താണ് വിദ്യ, എന്താണ് അഭ്യാസം, എന്താണ് വിവരം, എന്താണ് വിവരക്കേട് എന്ന് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത് അവരുടെ അവകാശങ്ങൾക്കുമേൽ, അവരുടെ മൗലികമായ തത്വങ്ങൾക്കുമേൽ, അവരുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യത്തിനുമേൽ ആരാണോ വിഘാതം സൃഷ്ടിക്കുന്നത് ആ കടിഞ്ഞാണുകൾ മുറിച്ചു മാറ്റി വകഞ്ഞു മാറ്റി അവർ ഇതാ പബ്ലിക് പ്ലാറ്റ്ഫോമിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, തട്ടമിട്ട എത്ര പെൺകുട്ടികൾ യൂട്യൂബ് ചാനലുകൾ ഉണ്ടാക്കി. ഇങ്ങേയറ്റം ഞാൻ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും ടോപ്പായിട്ട് നിൽക്കുന്നത് ഷമീസ് കിച്ചൺ എന്ന് പറയുന്ന ഒരു യൂട്യൂബറാണ്. പാചകമാണ് പ്രധാനം. ഒരു തട്ടമിട്ട പെൺകുട്ടിയാണ് ഷമീസ് കിച്ചൺ എന്ന് പറയുന്ന. ഏത് ആരും ആയിക്കോട്ടെ, ആ പെൺകുട്ടി യൂട്യൂബ് ചാനൽ ഫോം ചെയ്ത് അവരുടെ കഴിവുകൾ, അവരുടെ അറിവുകൾ, അവർ പ്രാഗൽഭ്യം നേടിയിരിക്കുന്ന വിഷയങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുമ്പോൾ അവർ ഒരു ആധുനിക മനുഷ്യനാകുകയാണ്. അവർ മതചിന്തയിൽ നിന്നും എത്രയോ മാറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ മാത്രമേ അവർക്കത് ചെയ്യാൻ സാധിക്കൂ. എത്ര തട്ടമിട്ട പെൺകുട്ടികൾ, നമുക്ക് കുറച്ച് കണ്ണാടി താത്ത, ഐൻസ്റ്റീൻ താത്തമാരൊക്കെ ഇല്ലേ, കുറച്ച് കുലത്താത്തമാരൊക്കെ വന്നില്ലേ, അവരൊക്കെ ജൂതനുണ്ടാക്കിയ മീഡിയയിലൂടെ അള്ളാഹുവിന്റെയും അള്ളാഹുവിന്റെ റസൂലിന്റെയും ഇഷ്ടങ്ങൾക്ക് വിഭിന്നമായി പ്രവർത്തിക്കുകയായിരുന്നു. എന്നാൽ ഇന്നിതാ പബ്ലിക്കായിട്ട് തന്നെ അവരുടെ അവകാശങ്ങൾ, അവരുടെ സ്വാതന്ത്ര്യങ്ങൾ, അവരുടെ ആശയങ്ങൾ, അവര് മനസ്സിലാക്കിയ യാഥാർത്ഥ്യങ്ങൾ പബ്ലിക്കിൽ തുറന്നു പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരുന്നു. ഏതാണ്ട് ഈ ക്ലബ് ഹൗസ് എന്ന പ്ലാറ്റ്ഫോം വന്നതോടുകൂടി ഇസ്ലാമിസ്റ്റുകൾക്ക് അടി കിട്ടിയ ലക്ഷണമാണ്. അവർ കൂടുതൽ കാര്യങ്ങൾ പഠിക്കേണ്ടി വരുന്നു, മനസ്സിലാക്കേണ്ടി വരുന്നു. ഇതുവരെയും ഒരു അഴകുഴമ്പൻ നയം സ്വീകരിച്ചതുപോലെ ഇനി അത് പറ്റില്ല എന്നുള്ള ഒരു സ്റ്റേജ് എത്തിയിരിക്കുന്നു. അവർക്ക് കാര്യങ്ങൾ പഠിച്ചേ മതിയാകൂ. പബ്ലിക്കിൽ ആൾക്കാർ ചോദിക്കുമ്പോൾ അതിന് മറുപടി പറഞ്ഞേ മതിയാകൂ എന്ന സ്റ്റേജ് എത്തിയപ്പോൾ അവർ പഠിക്കുന്നു.
കാര്യങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്യുന്നതിന് വേണ്ടി പണ്ഡിതന്മാരെ രംഗത്തിറക്കുന്നു. ചില പണ്ഡിതന്മാർ ഏയ് ക്ലബ് ഹൗസോ ഞാൻ അവിടേക്കില്ലേ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്മാറിപ്പോകുകയും ചെയ്യുന്നു. നമുക്ക് എക്സ് മുസ്ലിംസ് ഉണ്ടോ ഇല്ലേ, അതോ ഏതാണ്ട് ചില മുറിയാണ്ടികൾ മാത്രം വന്നിട്ടാണോ ഓരോന്ന് പറയുന്നത്? കേൾക്കാം.
അവസ്ഥ വരുമ്പോൾ എക്സ് മുസ്ലിംസിന്റെ കൂട്ടായ്മ ഇതിന് വേണ്ടിയിട്ടും ഇത് മനസ്സിലാക്കി കൊടുക്കാനും ഇത് എന്താണ് അത് തന്നെയല്ല, ജനങ്ങളിലൊരു യാഥാർത്ഥ്യം വേണം. എല്ലാവരുടെയും ധാരണ ഇസ്ലാമിന്ന് ആരും പുറത്ത് പോകുന്നില്ല പോകുന്നില്ല എന്ന്. പക്ഷെ ഈ എക്സ് മുസ്ലിം ഈ ക്ലബ് ഹൗസ് വന്നോടുകൂടി, ഫേസ്ബുക്ക് ഒക്കെ വന്നോടുകൂടി എക്സ് മുസ്ലിംസ് എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യം എന്ന് എല്ലാവർക്കും മനസ്സിലായി. ഒരു യാഥാർത്ഥ്യമാണ്. അത് തന്നെയല്ല, ഇഷ്ടം പോലെ ആയിരക്കണക്കിന് ആളുകൾ പുറത്ത് വരുന്നുണ്ടെന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലായി. അത് ബോധ്യപ്പെട്ടു
ആയിരക്കണക്കിന് ആൾക്കാർ പുറത്തു വരുന്നുണ്ട്, എന്നാൽ പതിനായിരക്കണക്കിന് ആൾക്കാർ പുറത്തു വരുന്നില്ല. അവർ അങ്ങനെ നിന്നുകൊണ്ട് തന്നെ ഇസ്ലാമിനെ കുറിച്ച് മനസ്സിലാക്കുകയും ഫേക്ക് I ഡിയിലൂടെ തങ്ങൾക്ക് പറയാനുള്ള ആശയങ്ങൾ തുറന്നു പറയുകയും ചെയ്യുന്നു. കുടുംബം നഷ്ടപ്പെട്ടു പോകുമെന്ന് ഭയപ്പെടുന്നത് കൊണ്ട് മാത്രം, സമൂഹം തന്നെ ഒറ്റപ്പെടുത്തുന്നത് ഭയപ്പെടുന്നു അവർ. അതുകൊണ്ട് മാത്രം അത്തരത്തിൽ പള്ളിയിൽ പോകാതെ മതപരമായ യാതൊരുവിധമായ വിശ്വാസാനുഷ്ഠാന ആചാരങ്ങളും ഒന്നും ഫോളോ ചെയ്യാതെ മനുഷ്യരായി തന്റെ ആശയം തനിക്കു മാത്രം എന്ന് കരുതി ജീവിക്കുന്ന പതിനായിരക്കണക്കിന് ആൾക്കാർ നമുക്കിടയിലുണ്ട് എന്നാണ് നമുക്ക് നമ്മുടെ ഈ പൊതുജീവിതത്തിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്.
കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇത്തരം കൂട്ടായ്മകൾ വേണം. ഇത്തരം കൂട്ടായ്മകളിലൂടെ മാത്രമേ അത്രയും പറഞ്ഞ ഞാൻ പറഞ്ഞ കോട്ടയുണ്ടല്ലോ, ഇതുവരെ അനക്കം പറ്റാ പറ്റാത്തൊരു കോട്ടയെന്നുള്ള ആ കോട്ടയിൽ വിള്ളൽ ഉണ്ടാക്കുകയും സൃഷ്ടിക്കേണ്ടതും അത്യാവശ്യം തന്നെയാണ്.
എന്റെ ചോദ്യം ഈ എക്സ് മുസ്ലിം
ആയിട്ട് തോന്നുന്നില്ലല്ലോ ഈ പറയുന്ന എക്സ് മുസ്ലിം.
അല്ല, ഇതിനു മുമ്പ് ഒരു പിന്നെ സ്വന്തമുള്ള എക്സ് മുസ്ലിം പള്ളിക്കെതിരെ കല്ലെറിഞ്ഞൊരു പിന്നെ വാർത്ത ന്യൂസ് പേപ്പറിൽ കണ്ടിരുന്നു. അപ്പൊ അതേപോലെ ഒരു എക്സ് മുസ്ലിം ഒരു കൾട്ടായിട്ട് വന്നിട്ട് മുസ്ലിങ്ങൾക്കെതിരെ ഇപ്പൊ ജാമിദന്റെ ജാമിദന്റെ ഫോളോവേഴ്സ് നയൻറ്റി പെർസെന്റേജും സംഖ്യകളാണ്. ഫുൾ ഇസ്ലാമോഫോബിയ വീഡിയോ ആണ് ഇപ്പൊ കേരളത്തിലെ ഏറ്റവും വലിയ എക്സ് മുസ്ലിം വനിത എന്ന് പറയുന്നത്.
ആ ഹസീബെ, ഒരു ഒരു കാര്യം പറഞ്ഞോട്ടെ.
ജാമിദ ടീച്ചറൊക്കെ പഠിച്ചു കൊടുക്കുന്നത് അവരെ ഈ ആർ എസ് എസ് പിന്നെ അവരെ വാട്സപ്പ് ഗ്രൂപ്പ് മൊത്തം നോക്കിയാല് ജാമിദന്റെ ജബ്ബാറിന്റെ പ്രസംഗമാണ്.
അതെ, നിങ്ങൾ പറഞ്ഞത് ചിലപ്പോ ശരിയായിരിക്കും. അല്ല, ഹസീബ് ഹസീബിന്റെ ഹസീബിന്റെ അടുത്ത് ഹസീബിന്റെ.
ആ മുസ്ലിങ്ങളെ ഇട്ട് കണ്ടറിച്ച്.
അതായത് എന്തെങ്കിലും ഒരു വസ്തുത പറഞ്ഞാൽ അവരെ പിടിച്ച് സംഘി ചാപ്പ കുത്തുന്നത് കൊണ്ട് നിങ്ങൾ വിമർശനങ്ങളിൽ നിന്നും രക്ഷപ്പെടുന്നേയില്ല. സംഘികളെ പോലെ തന്നെ മറ്റൊരു വിഭാഗമല്ലേ നിങ്ങൾ സുഡാപ്പികൾ, തീവ്ര ഇസ്ലാമിസ്റ്റ് ആശയക്കാർ. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത തന്നെ എന്താണ്? അഭിമന്യു അഭിമന്യു കൊല ചെയ്യപ്പെട്ടിട്ട് എത്ര വർഷമാണായത്? എത്ര പേരെ പിടിച്ചു? ഇതുവരേക്കും കിട്ടാത്ത തൊണ്ടി മുതൽ പോലുമുണ്ട്. ആരുടെയാണ് ഭരണം? ആരാണ് നിസ്സഹായരായി മാറി നിൽക്കുന്നത്? ആരെ ആർക്കാണ് ഭയം? ജോസഫ് മാഷ് ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയാണ്.
നമ്മളതൊന്നും മറന്നിട്ടില്ല. ഇത് തെളിയാത്ത, പുറത്തു പറയാത്ത എത്രയെത്ര സംഭവങ്ങൾ. അപ്പോൾ ഒരു വിഭാഗത്തെ ഭീകര സംഘടനകളായി ചാപ്പകുത്തുകയും മറുവിഭാഗം പ്രത്യക്ഷമായ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ട് പോലും അവർ സ്വന്തം മതക്കാരനായതുകൊണ്ട്, സ്വന്തം സംഘടനാ വിഭാഗക്കാരനായതുകൊണ്ട് അവൻ ചെയ്യുന്നതൊക്കെ ശരിയാണ് എന്ന് അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരു രീതിയുണ്ടല്ലോ, അതിനെയാണ് നമുക്ക് അംഗീകരിക്കാൻ സാധിക്കാത്തത്. മുജാഹിദ് ബാലുശ്ശേരിയുടെയും എം എം അക്ബറിന്റെയും ഒക്കെ ചാനലുകൾ കാണുന്നത് സുഡുക്കളല്ലേ, സുഡാപ്പികളല്ലേ, ലീഗാപ്പികളല്ലേ? അതിനൊന്നും കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ എന്റെ ചാനലിൽ ഇന്ന് എനിക്കൊരു ക്ലബ് ഹൗസ് ലൈവ് ചർച്ചയുണ്ടായിരുന്നു. ക്ലബ് ഹൗസ് എല്ലാം ലൈവ് ആണല്ലോ. ഒരു ചർച്ചയുണ്ടായിരുന്നു. അതിൽ എത്രയെത്ര മുസ്ലിങ്ങൾ വന്നിരിക്കുന്നു, എക്സ് മുസ്ലിംസും വന്നിരിക്കുന്നു, മുസ്ലിങ്ങളും വന്നിരിക്കുന്നു ചർച്ചയ്ക്ക്, ചോദ്യങ്ങൾ ചോദിക്കുന്നതിന്. അപ്പോൾ ഈ വരുന്ന സംഘികളായിട്ടുള്ള ആൾക്കാരെ മാത്രമേ നിങ്ങൾ കാണുന്നുള്ളൂ. നിങ്ങൾക്ക് അങ്ങനെ മാത്രമേ കാണാൻ കഴിയൂ. ഞാൻ പറയുന്ന ഇത്രയധികം കാലഘട്ടത്തിനുള്ളിൽ നിന്നുകൊണ്ട് എത്രയോ വിമർശനങ്ങൾ ഞാൻ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു പറഞ്ഞിട്ടുണ്ട്, ചാനൽ ചർച്ചകളിലൂടെയും പബ്ലിക് വേദികളിൽ കിട്ടുന്ന പ്രോഗ്രാമുകളിലൂടെയും ആനുകാലിക പ്രസിദ്ധീകരണങ്ങളിലൂടെയും എന്റെ യൂട്യൂബ് ചാനല്, ഫേസ്ബുക്ക് തുടങ്ങിയ മാധ്യമങ്ങളിലൂടെയും ഒക്കെ ലക്ഷക്കണക്കിന് വിമർശനങ്ങൾ ഞാൻ തൊടുത്തുവിട്ടിട്ടുണ്ട്. ഒരെണ്ണത്തിനെങ്കിലും ഒരെണ്ണത്തിനെങ്കിലും മറുപടി പറയാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ? ഇല്ല. കാരണം ഞാൻ പറയുന്നത് വസ്തുതകളാണ്, പ്രമാണങ്ങളിലുള്ളതാണ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ സംഘിച്ചാപ്പ കുത്തിയാലൊന്നും എനിക്ക് പ്രശ്നമല്ല. അതുകൊണ്ടൊന്നും വിമർശനങ്ങളുടെ കാമ്പൊടിക്കാമെന്ന് നിങ്ങൾ വിചാരിച്ചു പോകരുത്.
ഇത് ഇസ്ലാമോഫോബിയ മാത്രമാണ് ഇവിടെ എക്സ് മുസ്ലിങ്ങൾ ഇവിടെ വളർത്തുന്നത് എന്നാണ്.
ഒരു ഒരു കാര്യം ഒരു കാര്യം അല്ലല്ല, ഒരു കാര്യം.
ആദ്യം ഫോബിക് എന്താണ്, ഫിയർ എന്താണ് എന്ന് മനസ്സിലാക്കണം. ഹൈഡ്രോഫോബിയ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? വെള്ളം കണ്ടാൽ പേടി. ശരിക്കും വെള്ളം കണ്ടാൽ പേടിയാണോ? അല്ല. ഇസ്ലാം എന്ന് പറഞ്ഞാൽ പേടി. ശരിക്കും ഇസ്ലാം സമാധാനമാണ്. അതെങ്ങനെയാണ്? പ്രമാണങ്ങളിലൂടെ, പ്രയോഗങ്ങളിലൂടെ, പ്രവൃത്തികളിലൂടെ, ഇസ്ലാമിസ്റ്റുകളുടെ ആശയ പ്രചരണങ്ങളിലൂടെ, അവരുടെ രീതികളിലൂടെയൊക്കെ ഇസ്ലാം സമാധാനത്തിന്റെ മതമാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകണം. പക്ഷെ ഞങ്ങൾക്ക് മനസ്സിലാകുന്നതേ ഇല്ലല്ലോ. ആറു വയസ്സിലാണ് ആയിഷയെ മുഹമ്മദ് നബി വിവാഹം കഴിച്ചത് എന്ന പ്രമാണങ്ങളിൽ ഉണ്ടായിരിക്കെ അങ്ങനെ പറയുന്നവൻ ജീവിക്കാൻ അർഹനല്ലെന്ന് അലിയാർ കാസിമിയാണ് പറഞ്ഞത്. ഈ അടുത്ത കാലത്താണ് പറഞ്ഞത്. ആ വീഡിയോയും കണ്ടവരല്ലേ നമ്മൾ.
എന്നിട്ട് ആറാം വയസ്സ് ആറാം വയസ്സ് ആറാം വയസ്സ് എന്ന് പറയുന്നവനൊക്കെ വാസ്തവത്തിൽ ഭൂമിയിൽ വെച്ച് കൂടാത്തതാണ്. എത്രമാത്രം വൃത്തികേടാണ് പറയുന്ന ഒരു മഹാവ്യക്തിത്വത്തെ കുറിച്ച്. ആറാം വയസ്സിൽ ശാരീരിക ബന്ധം പുലർത്തി എന്ന് പറയാ. ആറാം വയസ്സിൽ പുലർത്തിയോ? ഏതെങ്കിലും ചരിത്രത്തിലുണ്ടോ? പത്താം വയസ്സിലാണല്ലോ.
ഇത് ജനാധിപത്യ രാജ്യത്ത് വന്നിരുന്നിട്ടാണ് പറയുന്നത്. ഈ പ്രമാണത്തിൽ ഇതുണ്ടായിരിക്കേ അങ്ങനെ പറയുന്നവരെയൊക്കെ വകവരുത്തണം. എത്ര പേരെ അങ്ങനെ ഇവർ വകവരുത്തും? അതുകൊണ്ട് മാത്രം വിമർശനങ്ങൾ അവസാനിക്കുമോ? ഇവരെയൊക്കെ വിമർശിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ? ഇല്ല.
ഓക്കെ, നമുക്ക് ഹസീബ് തുടർന്നോളൂ. ഞാൻ ഒരു കാര്യം പറഞ്ഞ, അതായത് ഈ ഇസ്ലാമോഫോ ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇസ്ലാമിനോടുള്ള
ഓക്കെ, നിങ്ങൾ പറഞ്ഞോളൂ. ഓക്കെ, കണ്ടിന്യൂ.
ആ ഞാൻ അതാണ് പറഞ്ഞു വരുന്നത്. ഇസ്ലാമിൽ ഫോബിയ ഇല്ല, ഇസ്ലാമിലുള്ളത് ഫിയർ തന്നെയാണ്. മതം പൂർണ്ണമായും അള്ളാഹുവിന് വേണ്ടിയാകുന്നത് വരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യണം. നിങ്ങൾക്ക് ഞാൻ സ്വർഗം തരാം, നിങ്ങളുടെ ശരീരവും നിങ്ങളുടെ സമ്പത്തും ഒക്കെ ഇങ്ങ് തന്നേക്ക്, നിങ്ങൾ പോയി കൊന്നോ കൊല്ലപ്പെട്ടോ. ഖുർആനാണ് പറയുന്നത്, ഒൻപതാം അധ്യായം നൂറ്റി പതിനൊന്നാമത്തെ വാചകം, സൂറത്ത് തൗബ. അപ്പോ ഇങ്ങനെയുള്ള തീവ്രവാദ ആശയങ്ങൾ ഈ ഖുർആനിൽ ഉണ്ടായിരിക്കെ അത് പറയുമ്പോൾ നെഞ്ചിലിടിച്ച് നിലവിളിച്ചിട്ട് സംഖ്യയാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ആ, എന്താ പറയാ, ഇറാഷണൽ ആയിട്ടുള്ള ഒരു പേടി. ഇറാഷണൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുക്തിപരമല്ലാത്ത, ഇസ്ലാമിനോട് യുക്തിപരമല്ലാത്ത ഒരു പേടിയാണ് ഈ ഇസ്ലാമോഫോബിയ എന്നുള്ള വാക്കിന്റെ അർത്ഥം. അത് മുസ്ലിങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ. ഞങ്ങൾക്ക് പേടി ഇല്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ വിമർശിക്കുന്നത്. പേടിയുള്ള ആൾക്കാർ വിമർശിക്കും.
അല്ല, നിങ്ങള് പ്രത്യേക കോണ്ടസ്റ്റ് മാത്രം എടുത്തിട്ട് ഇപ്പൊ അമുസ്ലിങ്ങളെ കണ്ടെടുത്ത് കൊല്ലും, ഇത് മാത്രമാണ് നിങ്ങൾ പ്രചരിപ്പിക്കുന്നത്.
ഹസീബ, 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 ഹസീബ,
ജാമിദ ടീച്ചറിന്റെ വീഡിയോ ഒക്കെ എടുത്താൽ നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ കഴിയും.
ഹസീബ,
അപ്പൊ നിങ്ങൾ എക്സ്
ജാമിദ ടീച്ചറിന്റെ വീഡിയോകൾ എടുക്ക്, എന്നിട്ട് നിങ്ങൾ ക്രിട്ടിസൈസ് ചെയ്, പോസ്റ്റ്മോർട്ടം ചെയ്ത് നിങ്ങൾ യൂട്യൂബ് ചാനലിലിട്. അപ്പോഴല്ലേ ആൾക്കാർക്ക് മനസ്സിലാകുള്ളൂ ഞാൻ പറയുന്നത് എന്താണ് തെറ്റ്, നിങ്ങൾ പറയുന്നതിലുള്ള ശരികൾ എന്താണ്, ഞാൻ എന്താണ് സമൂഹത്തിൽ സ്പ്രെഡ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ഒരു മതം, അയ്യോ എന്താണ് നമ്മൾ പറയില്ലേ, എന്താണ് ഒന്നുകൊണ്ടും ഇവര് ഒന്നും മനസ്സിലാക്കിയിട്ടേ ഇല്ല. എന്തോ പറയല്ലോ, കർമ്മണ വാച, ഏ അങ്ങനെ ഒന്നും ഇവര് വാക്കുകൊണ്ടോ കർമ്മം കൊണ്ടോ ഒന്നും അറിയാത്ത പാവപ്പെട്ട ആൾക്കാരെ കുറിച്ചിട്ടാണല്ലോ ഇങ്ങനെ പറയുന്നത്. ഒൻപതാം അധ്യായം അഞ്ചാമത്തെ വാചകം തൗബ എന്താണ് പറയുന്നത്? സത്യനിഷേധികളെ കണ്ടാൽ, ബഹുദൈവ ആരാധകരെ കണ്ടാൽ ആ വിലക്കപ്പെട്ട മാസങ്ങൾ കഴിഞ്ഞാൽ കണ്ടെടുത്ത് വെച്ച് പിരടിക്ക് വെട്ടിക്കൊല്ലുക. അങ്ങനെ ഖുർആനി പറഞ്ഞിട്ടില്ലേ? അത് യുദ്ധസന്ദർഭത്തിലാണ് ഇറങ്ങിയത് എന്ന് ആര് പറയണം? പ്രവാചകൻ പറയണേ. പ്രവാചകൻ അത് പറഞ്ഞിട്ടുണ്ടോ? പോട്ടെ, ഈ കിതാബ് നബി കണ്ടിട്ടുണ്ടോ? ഇല്ല. നബി കണ്ടിട്ടില്ലാത്ത ഈ കിതാബാണ് നബിയുടെ പേരിൽ വെച്ച് കെട്ടുന്നത്. നബി മരിച്ച് ഇരുന്നൂറ് മുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം വന്നവർ എഴുതി പിടിപ്പിച്ചു, ഇത് ഈ സാഹചര്യത്തിലാണ്, ആ സാഹചര്യത്തിലാണ് അങ്ങനെ പറഞ്ഞത്, ഈ സാഹചര്യത്തിൽ ഈ സാഹചര്യം പറയേണ്ടത് ആരാണ്? നബിയാണ്. ഈ എഴുതുന്ന ആളിന് പോലും ഉറപ്പില്ലാത്തത് കൊണ്ടാണ് അള്ളാഹു റസൂലുഹു അലം, അള്ളാഹുവിനെ അറിയൂ കേട്ടോ ഇതിന്റെ ശരി എന്ന് പറയേണ്ടി വരുന്നത് എഴുതുന്ന ആളിന് പോലും യാഥാർത്ഥ്യം അറിയാത്തത് കൊണ്ടാണ്.
നിങ്ങള് മുസ്ലിങ്ങൾക്കെതിരെ ഒരു ഫോബിയ പടർത്തല്ലേ എന്നാണ് എന്റെ ചോദ്യം.
അല്ല, ഒരു മിനിറ്റ്,
ഇത് ഈ ഈ വിഷയം സംഖ്യയുള്ള ഫുൾ വാട്സപ്പ് ഗ്രൂപ്പിലോ സോഷ്യൽ മീഡിയകളിലോ അവർ ഷെയർ ചെയ്യുന്നു.
ഒന്ന് ഒന്ന് ചോദിച്ചോട്ടെ ഹസീബ. അല്ല അല്ല, ഹസീബ് ഹസീബ് അല്ല, അതെ, ഹസീബ് ഹസീബ് ഒരു മിനിറ്റ്, ഹസീബ് ഒരു മിനിറ്റ്, ഹസീബ്, ഹസീബ്, ഞാനൊന്ന് സംസാരിച്ചോട്ടെ,
ഫുൾ എക്സ് മുസ്ലിങ്ങളുടെ വീഡിയോ ആണ്. ബാക്കിയുള്ള ഓക്കെ ഓക്കെ ഓക്കെ
ബാക്കിയുള്ള
ഞാനൊന്ന്
ഓക്കെ continue.
പറഞ്ഞിട്ട്
സംസാരിച്ചോട്ടെ, പ്ലീസ് പ്ലീസ് ഒന്ന് സംസാരിച്ചോട്ടെ.
Okay, yes yes.
ആ, ഹസീബ് ഹസീബ് പറയുന്നത് എക്സ് മുസ്ലിംസ് ആണ് ഇവിടെ വൈരാഗ്യവും അല്ലെങ്കിൽ സംഘികൾക്ക് വളം വെച്ച് കൊടുക്കുന്നുള്ളത്. സംഘികൾ വളം വെച്ച് കൊടുത്തിട്ടുള്ള ഏറ്റവും കൂടുതൽ ക്ഷത ഏൽപ്പിച്ചിട്ടുള്ളത് സിംസാറുൽ ഹക്ക്, മുജാഹിദ് ബാലുശ്ശേരി, അതേപോലെ തന്നെ ഷംസുദ്ദീൻ പാലത്ത് തുടങ്ങി എത്ര എത്ര മതപണ്ഡിതരുടെ എത്ര എത്ര പ്രസംഗങ്ങൾ എനിക്ക് കിട്ടിയിട്ടുള്ള ഈ പ്രസംഗങ്ങൾ ഈ കിട്ടിയിട്ടുള്ള മുസ്ലിങ്ങളിൽ നിന്നല്ല, സംഘികളിൽ നിന്നാണ് ഇത്തരം പ്രസംഗങ്ങളും ക്ലിപ്പുകളും എനിക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ളത്. അതെവിടെന്നാ വന്നത്? ഇത് അപ്പൊ എക്സ് മുസ്ലിംസ് ആണ് ഇതൊക്കെ വരാൻ.
അല്ല കേ അത് അത് അതുപോലെ അവരൊരു പ്രസംഗികരില്ലേ, സനത് കുമാർ, ശശികല, അതുപോലെ എത്ര പ്രസംഗ സൊസൈറ്റിയിലുണ്ട്.
അവര് എക്സ് മുസ്ലിംസ് ആണോ? എന്താണ് ഹസീബ് പറഞ്ഞു വരുന്നത് മനസ്സിലായില്ല.
അതല്ല, അല്ല താങ്കൾ പറയുന്നത് ഇതുപോലെയാണെങ്കിൽ എല്ലാ
സിംസാറിലൊക്കെ ഹുദവി പറഞ്ഞിരുന്നല്ലോ, മുസ്ലിം ഡോക്ടറെ കാണിക്കാൻ പാടുള്ളൂ, ഓണസദ്യ കഴിക്കരുത്, ഡിപ്ലോമാറ്റിക് ആകണം, അവരെന്തെങ്കിലും വന്ന് ക്ഷേത്രത്തിന് വല്ലതും പിരിവും ചോദിച്ചാൽ ഒരു അമ്പത് രൂപ കയ്യിൽ കൊടുത്തോ, ബർത്ത്ഡേ പാർട്ടിക്ക് പോയാൽ ഒരു മിഠായി തിന്നോ, റെസിപ്റ്റ് ഒന്നും വാങ്ങണ്ട, ബർത്ത്ഡേ പാർട്ടിക്ക് പോയാൽ ഭക്ഷണമൊന്നും കഴിക്കണ്ട, ഡിപ്ലോമാറ്റിക് ആകണം, കാരണം കപടനാകണം എന്ന് പബ്ലിക്കായിട്ട് പറഞ്ഞു. ഷംസുദ്ദീൻ പാലത്ത് പറഞ്ഞല്ലോ, ഒരു അവിശ്വാസിയെ നമ്മുടെ പേഴ്സണൽ സ്റ്റാഫായിട്ട് വെക്കാൻ പാടില്ലെന്നും അവരുടെ മുഖത്ത് നോക്കി ചിരിക്കാൻ പാടില്ലെന്നും ഒക്കെ പറഞ്ഞില്ലേ? ബാലുവണ്ണം പറഞ്ഞല്ലോ, ഗുരുവായൂരപ്പ എന്ന് വിളിക്കരുത്, വേശ്യാലയത്തിന് പണം കൊടുക്കുന്നത് പോലെയാണ് അമ്പലത്തിന് പണം കൊടുക്കുന്നത്. എന്തെല്ലാം തരത്തിലുള്ള പരാമർശങ്ങളുണ്ടായി. രണ്ടാം ക്ലാസ്സുകാരനെ അടുത്തിരിക്കുന്നവനെ എങ്ങനെയാണ് മതം മാറ്റേണ്ടത് എന്ന് പഠിപ്പിച്ച എം എം അക്ബറിനെ പോലെയുള്ള ആൾക്കാർ, ഇവരൊന്നും സംഘികൾക്ക് വളം വയ്ക്കുന്നില്ല എന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്?
ഇന്ത്യയിലുണ്ട് ഇത് ഇത്ര ആൾക്കാര്.
അല്ല, എക്സ് മുസ്ലിംസ് എന്നുള്ള കൂട്ടത്തിൽ ശശികല എങ്ങനെ പെടുന്നത്?
അപ്പൊ
അതെനിക്ക് മനസ്സിലായില്ല. അല്ല, ഹസീബ്,
അല്ല, നിങ്ങൾ എക്സ് മുസ്ലിംസിന്റെ വീഡിയോ പ്രത്യേകം എടുത്തിട്ട് അതാണ് ഇവിടെ വ്യാപകമായിട്ട് എന്ത് സംഘപരിവാർ ആളുകള് ഇവിടെ പ്രചരിപ്പിക്കുന്നത്.
അവരത് ഉപയോഗിക്കുന്നു എന്നുള്ളത് ഞങ്ങളുടെ തെറ്റല്ല. അവർ ഉപയോഗിക്കാൻ അവർക്ക് അവരുടേതായ കാരണമുണ്ടാവും.
അത് നിങ്ങള് അല്ല അല്ല നിങ്ങള്
അവരത് ഉപയോഗിക്കുമെന്നുള്ളത് കൊണ്ട് നമുക്കിത് പറയാതിരിക്കാൻ പറ്റുമോ? നമ്മൾ ഏതൊരു യാഥാർത്ഥ്യം പറയുമ്പോഴും ഒരു വിഭാഗത്തിന് അത് കൊള്ളും, അത് പൊള്ളും എന്ന് കരുതി നമുക്ക് പറയാതിരിക്കാൻ പറ്റുമോ? നമ്മൾ മനസ്സിലാക്കിയ ഒരു സത്യം തുറന്നു പറയുമ്പോൾ അത് സത്യമല്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മളത് തുറന്നു പറയുന്നത്. നമ്മൾ മനസ്സിലാക്കി ആ ഇത് പൊള്ളയാണ്, അത് തുറന്നു പറയുമ്പോൾ അതിനെ അംഗീകരിക്കുന്നവർക്ക് പൊള്ളും, അവർക്ക് പൊള്ളും എന്നുള്ളത് കൊണ്ട് വലിയൊരു വിഭാഗത്തോട് നമുക്കത് പറയാതിരിക്കാൻ കഴിയില്ല. അത് നമുക്ക് പറയേണ്ടത് ധാർമ്മികമായൊരു ഉത്തരവാദിത്വമാണ്.
കാര്യമായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്ന എത്ര വിഷയങ്ങൾ ഇസ്ലാമിക് ഫോബിയ
ഒരു മിനിറ്റ്
ഹസീബെ ഹസീബെ ഹസീബെ
വിഷയങ്ങളാണ്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് മ്യൂട്ട് ചെയ്യൂ.
പ്രമാണങ്ങളിലുള്ളത് തുറന്നു പറഞ്ഞതിനെതിരെ നമ്മൾ മടിക്കണം.
എം എം എസ് ഒരു നിമിഷം വെയിറ്റ് ചെയ്യൂ. എം എസ് ഒരു നിമിഷം വെയിറ്റ് ചെയ്യൂ.
ഒരു മിനിറ്റ് മ്യൂട്ട് ചെയ്യൂ. ഇതൊരു ഓർഗനൈസ്ഡ് ചർച്ചയായി കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഇത് ഒരു മോഡറേറ്റർ കൃത്യമായിട്ട് ഇത് കൺട്രോൾ ചെയ്യണം. അയാൾ കാര്യങ്ങളിൽ ഇടപെടേണ്ട ഓരോ.
പ്രമാണങ്ങളിലുള്ള വസ്തുതകൾ അക്കമടക്കം, പേജ് അടക്കം, അധ്യായമടക്കം, പാരഗ്രാഫ് അടക്കം, വേഴ്സ് അടക്കം തെളിവുകൾ ഉൾപ്പെടെ പുറത്തു പറയുമ്പോൾ എന്തിനാണ് നിങ്ങൾക്ക് പൊള്ളുന്നത്? അത് ശരിയോ തെറ്റോ അത് നിങ്ങളങ്ങ് പറഞ്ഞാൽ പോരെ. വീണ്ടും കാണാം. നന്ദി.